എത്ര വട്ടം വിളിച്ചു, എത്ര വട്ടം അനൗൺസ് ചെയ്യണം ഈ വരണമെങ്കിൽ? അന്റെ കോലം എന്താ നോക്ക്, എന്റെ ദൈവമേ. ഈ അന്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്ക്. അന്റെ കോലം എന്താ, അന്റെ യൂണിഫോമിന്റെ ഒക്കെ കോലൊക്കെ ഇതാക്കണ മഷി ഒന്ന് നോക്ക്. എന്റെ മേലെ എവിടെയെങ്കിലും മഷി ഉണ്ടോ? ഉണ്ടോ?
യമ വലിയ ആളല്ലേ?
എത്ര വലിയ ആളാ?
നല്ല വലിയ ആള്.
ഞാൻ സ്കൂളിൽ പോയപ്പോ എങ്ങനെയാണെന്നോ ചോദിച്ചു നോക്ക അമ്മേന്റെ അടുത്ത്.
യമ അങ്ങനെ ആവില്ല. ഇതാണ് കുട്ടാടെ ന്യൂ ഫാഷൻ.
എന്ത് ചളിയാക്കി വരില്ല? യൂണിഫോമിലൊക്കെ ചളിയാക്കി വരില്ലാണോ ന്യൂ ഫാഷൻ?
പിന്നെ അജോമനൊക്കെ ആക്കി വരുന്നയോ?
അജുമാമനെ കണ്ട് നീ പഠിക്കരുത്. നീ അതാണോ പോളിസിയാണോ? അജുമാമനെയാണോ നീ മാതൃകയാക്കുന്നേ?
അജാമോ.
അജുമാമനെ കണ്ടിട്ട് പഠിച്ചാല് ചോദിച്ചു നോക്ക് അച്ഛന്റെ അടുത്തും അമ്മേന്റെ അടുത്തും, അജുമാമനെ കണ്ടാണോ പഠിക്കേണ്ടത്, കോക്കുവിനെ കണ്ടാണോ പഠിക്കേണ്ടത്, ആരെ കണ്ടാ പഠിക്കേണ്ടത് ചോദിച്ചോക്കെ. ഈ അമ്മേനെ വിട്ടേക്ക്. ചോദിച്ചു.
അച്ഛാ, അജോനെ കണ്ടാണ് പഠിക്കണ്ട അക്കു, അല്ലെങ്കിൽ കോക്കുനെ കണ്ടാണ് പഠിക്കണ്ടേ? കമന്റിൽ കാണിച്ചോട്ടാ.
അച്ഛനോട് കമന്റ് ചെയ്യാൻ പറയാ അല്ലേ? ഈ അന്റെ വേഷം ഒന്ന് കാണിച്ചു കൊടുക്കോ.
ലംബോർഗിനി. കാണിച്ചു കൊടുത്തല്ലോ.
ഈ ഞാൻ പറയണേല് വല്ല കാശ് ഒന്ന് കാണിച്ചു കൊടുക്ക്. എങ്ങനെ നീ വന്നത്, നീ എങ്ങനെയൊന്ന് വന്നത് അത് കാണിച്ചു കൊടുക്ക്. നീ എന്താ അത് കാണിക്കാത്തെ? ഞാൻ പറഞ്ഞത് മാത്രമാണോ കുറ്റം?
എന്നാ പിന്നെ കുട്ടികളായി ഇങ്ങനെ എന്താ പറയാ, എങ്ങനെയാണ് വരണ്ടേ?
അനക്ക് കുട്ടികളായിണ്ടോ? ഇല്ലല്ലെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, കുട്ടികള് അക്കല്ല കുട്ടി.
ഓ.
അപ്പൊ കുട്ടികളായ ഇങ്ങനെയാണ് സ്കൂളിൽ കഴിഞ്ഞ് വരണ്ടേ.
അങ്ങനെയാണോ നീ പറഞ്ഞേ? ഞാനും വിചാരിച്ചു. എന്തെങ്ങനെ ഉണ്ടായിരുന്നു?
Medical commission.
Medical commission എങ്ങനെ ഉണ്ടാവാനാ? നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
ഒന്നുമില്ല, ചോദിച്ചതാ.
ഞാൻ അക്കൂനെ എന്ന് ചീത്ത പറഞ്ഞതിനാണ് കേട്ടത്. അക്കൂന്റെ കോല നിങ്ങൾ സത്യമായിട്ടോ യൂണിഫോമിന്റെ ഉള്ളിൽ ചോന്ന ബനിയ ഇട്ടിരിക്കുന്നു വീട്ടിൽ നിന്ന് ഇടുന്നേ.
ആ പിന്നെ കുട്ടികളൊക്കെ അങ്ങനെ തന്നെ വരുന്നത് ചോന.
അജുമാമൻ കണ്ടില്ലേ ഇത് അന്നെ ഒരുക്കി വിട്ടപ്പോ?
ആ കണ്ടു.
എന്നിട്ടൊന്നും പറഞ്ഞില്ലത്?
ഉം ഉം. അല്ലോ.
സുഭാഷേട്ടൻ കാണട്ടെ കേട്ടോ.
എന്നാ അപ്പേക്ക് ഡ്രസ്സ് കൂരിട്ട് എന്താ പറയാ, ആ.
അജുമാമൻ പണ്ട് എന്ത് ചെയ്യുമായിരുന്നു അറിയോ? ഉള്ളില് ബനിയനിട്ട് പോവുമായിരുന്നു. എന്നിട്ട് വഴിയിന്ന് യൂണിഫോം അങ്ങോട്ട് ഊരും. എന്നിട്ട് ഈ ഉള്ളത്തെ വേഷം ഇട്ടിട്ട് കറങ്ങാൻ പോകും. അപ്പൊ ആ അജുമാമ ആ ഓർമ്മയിൽ ചിലപ്പോ എന്നെ അടിയിച്ചതാവും. അജുമാമൻ ചെയ്യണ പോലെ ഇടിയിച്ചതാവും.
അക്കുറന്ന് കറങ്ങാൻ പോവാലോ.
ഒരു വട്ടേ കറങ്ങുള്ളൂ, കറങ്ങി അവിടെ ഇരിക്കും.
ആ ഇപ്പൊ മെസ്സേജ് ഒക്കെ വരൂലേ, your child is absent.
Your child is absent. ഞാനാണെങ്കിൽ ആ മെസ്സേജ് തുറന്നു നോക്കാറില്ല.
ഓ ഭാഗ്യം.
ഈ എവിടെയാ എന്നിട്ട് കറങ്ങ ഖത്തറിൽ? ഈ എവിടെയാ കറങ്ങ? അജുമാമൻ എവിടേക്കാ കറങ്ങ അറിയോ?
അതെ.
ഞങ്ങളെ നിലമ്പൂർ ആട്യംപാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ കറങ്ങും. ആട്യംപാറ എന്ന് പറഞ്ഞ ഒരു നല്ല വെള്ളച്ചാട്ടാണ്.
ആക്കണ അറിയാം. ആ.
നിലമ്പൂർ ആട്യംപാറ എന്ന് അടിച്ചു കൊടുത്താൽ കുറെ പേർക്ക് അറിയണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് അവിടെ കുറേ നല്ല നല്ല പ്ലേസസ് ഉണ്ട്. തേക്ക് മ്യൂസിയം, പിന്നെ കക്കാടംപൊയില്. അജുമാമൻ ഇവിടേക്കൊക്കെയാണ് മുങ്ങാറ്. എന്നിട്ടോ മണ്ടന്മാരാണ് കൂടെയുള്ള ഫ്രണ്ട്സും ആളും അജുമാമനും കണക്കാണ്. ഫേസ്ബുക്കില് അവര് കറങ്ങിയ ഫോട്ടോസ് ഷെയർ ചെയ്യും. അമ്മ പിടിക്കുക എങ്ങനെയാണെന്നറിയോ? അജുമാമന്റെ യൂണിഫോം എന്നും ചളിയിൽ കുളിച്ചിട്ടാ വരിക. അജുമാമൻ അലക്കാൻ വേണ്ടി ഡ്രസ്സ് അഴിച്ചിട്ട യൂണിഫോമുമ്മേ ഒരു ചളി ഉണ്ടാവൂല. ഒരു അക്കോ പോലീസ്
എവിടെ?
പോയി ആ സൈഡില്. പിന്നെ അജുമാമനെ എങ്ങനെയാ പിടിക്കാന്നറിയോ?
ആ.
അജുമാമൻ പിറ്റേന്ന് ഒന്നും അറിയാത്ത പോലെ യൂണിഫോം ഊരിയിട്ടിട്ടുണ്ടാവും. അമ്മ പ്രേമമ്മ അല്ലേ, പ്രേമമ്മ ആരാ മുതല് അലക്കാട്ട അജുമാമന്റെ ഷർട്ട് എടുത്ത് മണത്ത് നോക്കും. വിയർപ്പ് നാറ്റം ഉണ്ടാവൂല, ഒരു ചളി ഉണ്ടാവൂല. ജസ്റ്റ് ബാഗിലിട്ട് ചുരുട്ടി ആ ഒരു ചുളുങ്ങല് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അജുമാമനെ പൊക്കും.
അയ്യോ പടി
എന്നിട്ട് അജുമാമൻ കൊറേ പിടിച്ചു നിൽക്കാൻ നോക്കും. അപ്പൊ ഈ അമ്മ രംഗപ്രവേശനം ചെയ്യും. എന്ത്, അജുമാമന്റെ ഫ്രണ്ട്സ് കക്കാടംപൊയിൽ പോയ വീഡിയോസ് ഒക്കെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ജസ്റ്റ് അവനോട് കൂടി ചോദിക്കും, ഈ ഇന്നലെ കക്കാടംപൊയിൽ പോയോടാന്ന് ചോദിക്കും. അതിൽ അജുമാമന്റെ മുഖമൊക്കെ ആകെ പരുങ്ങും. ഇല്ല ഇല്ല എന്നൊക്കെ പറയും. അപ്പൊ തന്നെ കേട്ടും അജുമാമന് എല്ലാം പിടിക്കും. അമ്മേനെ നല്ല കിട്ടും. അപ്പൊ അജുമാമൻ പറയും, ഇനി അത് ആവർത്തിക്കേ ഇല്ല പറയും.
അത്ര ദുഷ്ടിയായിരുന്നു അല്ലേ അമ്മ?
പിന്നെ ഭയങ്കര ദുഷ്ടത്തരായിരുന്നു. ഞാനായിരുന്നു എല്ലാം കണ്ടുപിടിക്കുക അജുമാമന്റെ കള്ളത്തരം. അജുമാമൻ പേപ്പർ കിട്ടിയ, പരീക്ഷ പേപ്പർ കിട്ടിയാ പറയില്ല. പക്ഷെ ഞാൻ ബുക്കിന്റെ ഉള്ളിലെ ചട്ടേന്റെ ഉള്ളിലൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ കണ്ടെത്തും. അമ്മേന്റെ കള്ളൊപ്പിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ ഞാൻ കണ്ടെത്തും. പിന്നെ അജുമാമൻ പറയും ഇനി അത് ആവർത്തിക്കേ ഇല്ല എന്ന് പറയും. പക്ഷെ പിറ്റേന്ന് അജുമാമൻ ഇതൊക്കെ തന്നെ ചെയ്യും. പിറ്റേന്ന് ചെയ്യില്ല, 2 ദിവസം ഗ്യാപ്പ് എടുത്തിട്ടും ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ ചെയ്യുള്ളൂ.
ഒരു വീക്ക്.
ഒരു വീക്കൊക്കെ എടുക്കുണ്ടാവും.
എത്രങ്ങാനും പരുവാ നിങ്ങളറിയാതെ പോയിട്ടുണ്ടാവും.
ഞങ്ങളറിയാതെ പോയിട്ടുണ്ടാവും.
ഈ അമ്മ കാണാത്ത സ്ഥലം വരെ ഇതുവരെ.
ഓൻ കാണാത്ത ഒരു സ്ഥലവും ഇല്ല നാട്ടില്. ഓൻ എല്ലായിടത്തും പോയിട്ടുണ്ട്.
ലക്ഷദ്വീപ് പോയിട്ടില്ലല്ലോ.
നമ്മളെ നാട്ടിലത്തെ കാര്യ പറഞ്ഞ.
നമ്മളാടെ.
അക്കു ആന പറയുമ്പോ ചേന എന്ന് പറയല്ല അക്കു. മുട്ടുമ്പോ പറയണേ.
എങ്ങനെ കുറയാ?
മുട്ടുമ്പോ മുട്ടീന്ന് പറഞ്ഞാ മതി.
മുട്ടി.
പണ്ട് ഞാനിവിടെ പാർക്ക് ചെയ്യുമ്പം ഇതിന്റെ ഗ്ലാസ് ഒക്കെ കുറേ വട്ടം ഇടിച്ച് തകർത്തിട്ടുണ്ട്. നമ്മളെ ഈ ഗ്ലാസ് ഇല്ലേ, ഈ തണ്ടുമ്പോ തട്ടി അങ്ങോട്ട് പോകും.
ഇതൊക്കെയാണോ?
അക്കുവിന്റെ കോലം കാണിച്ചു തരട്ടെ. ഞാൻ പറഞ്ഞതിൽ വല്ല കഥയുണ്ടോ നോക്കിയേ. മാറിക്കേ, കണ്ടോ? ഓ ഉള്ളിലിപ്പോ കുടുക്കിട്ടാട്ടോ. സ്കൂളിൽ നിന്ന് വരുമ്പോഴുള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, അതും കൂടി ഇട്ട് തരാട്ടോ. ദാ അവൻ ഇട്ട് പോയ ഡ്രസ്സാണ് ഉള്ളില്. അല്ലക്കോ അക്കോ, ഇതെന്താ ഈ ഉള്ളിലൊരു ബനിയനൊക്കെ ഇട്ട് പോയിരിക്കുന്നേ?
ഇവിടെ
ഈ അജുമാവിന് പഠിക്കുകയാണോ? അതും നല്ല ഡ്രസ്സൊന്നും അല്ല കേട്ടോ, വീട്ടിലിടുന്ന ഡ്രസ്സ്. സൂവച്ചൻ കാണണ്ട അജോ. അല്ല അക്കോ.
അവിടെ ബുദ്ധിണ്ട്. അന്ന് ബുദ്ധി കണ്ട് ഞാൻ ഞെട്ടി തരിച്ചു.
എന്നിട്ടോ ഇതിട്ടാണോ പോയതെന്ന് പറയോ?
അതിങ്ങനെ പിടിക്കും. അപ്പൊ ചൂടെടുത്ത പോലെ ഇട്ട വെച്ചാ.
അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടല്ലേ നീ പോയത്?
ആ ഇതിലിപ്പോ എന്താ ആ കണ്ടില്ല പറഞ്ഞത് ചൂടെടുത്തപ്പോ ഊരിട്ടാണ്.
ഇനി സുവച്ചന്റെ റിയാക്ഷൻ കേക്ക. വാ വാ വാ, സുവച്ചൻ എന്താ പറയാന്ന് കേക്ക. വാ വാ വാ.
വേണോ?
ആ വേണം, വാ. അതിലൂടെ ഇറങ്ങില്ലേ? അവിടെ പാർക്ക് ചെയ്ത് അങ്ങോട്ട് ഇതിലൂടെ ഇറങ്ങ.
ആ എമ്മ ഇറങ്ങിയല്ലോ.
ഒന്നുകൂടി പാടിക്കേ.
പൊട്ടനായിരുന്നു ഞാൻ, അല്ല പൊട്ടനായിരുന്നു അമ്മ, പാട്ട് പാടാനറിയാതെ, പാട്ട് പാടാനറിയാതെ.
തങ്കുക്കുടു. അക്കു സ്കൂളിൽ പോയ കോലാന്ന്. ഈ ഡ്രസ്സ് ഉള്ളിലിട്ടിട്ട്
എന്നിട്ട്
എന്നിട്ട് സ്കൂളിൽ എടുത്ത വീഡിയോ ഉണ്ട് ഞാൻ. ഓനെ ഞാൻ കണ്ടപ്പോഴുള്ള കോലം, ബട്ടൺസ് ഒക്കെ ഊരി, എന്താ പറയുക, ഉള്ളിലെ ചോന്ന ബനിയനും കയ്യുള്ള ബനിയനും ഒക്കെ പുറത്ത് കണ്ടോണ്ട്.
സ്കൂളിൽ നിന്നൊന്നും പറഞ്ഞില്ല എന്നോട്.
ആര് പറയാനോ, ഇങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ ഫുൾ കൈയിടും. ഇത് ബനിയാനാണ് വിചാരിച്ചു, ഇവിടെ ഇങ്ങനെ ഉണ്ടാവും.
അത് വിചാരിച്ചിട്ട്
കുട്ടികൾ അങ്ങനെ പലതും ചെയ്യും. ഈ ചെയ്യണ എന്നോട് ചോദിക്കണം. ഓക്കെ,
പക്ഷെ അജോ ഇട്ടു പറഞ്ഞു.
അജു പറയും
അജുമാമൻ
അജോവിനെ അച്ഛൻ പോലെയല്ലേ.
ഓൻ അന്നത്ര അന്തല്ല ഓന്.
കേട്ടോ, അജുമാമൻ പണ്ട് സ്കൂളിലേക്ക് ഇങ്ങനെയാ പോയതേ. ആ ഓർമ്മയാണ് അജുവിന്. ഉള്ളിൽ വേറെ ഡ്രസ്സ് എടുത്ത് വെക്കും ചാടാൻ വേണ്ടിയിട്ട്. ചോറുണ്ടോ? ഏത്? അതിൽ അമ്മയാണ് കുറക്കന്നോ? ഇതിപ്പോ നന്ദ ചെക്കനായിണ്ടല്ലോ. ഇതെന്താ മുടിയൊക്കെ എങ്ങനെ ഈർന്ന് വെച്ചിരിക്കണ നോട്ടെ. അച്ഛയാണ് അങ്ങനെ ഈർന്ന് വെച്ചേ? നന്ദ ചെക്കാ ആണല്ലോ, ചെക്കനാണ് നീ ഇപ്പൊ. എന്റെ ചെക്കൻ കുട്ടിയാണത്. പോയിട്ടേ അവിടുന്ന്. അമ്മ പമ്മി പോയില്ലല്ലോ, പോയില്ലല്ലോ.